ദക്ഷിണ ചൈനാ കടലിൽ philippines നാവികസേനയെ ആക്രമിച്ച് china. 8 philippines സൈനികർക്ക് ഇതിലൂടെ പരിക്കേറ്റു. 8ലേറെ മോട്ടോർ ബോട്ടുകളിലെത്തിയ ചൈനീസ് coast guard അംഗങ്ങൾ philippines നേവി ബോട്ടുകൾക്ക് നേരെ പാഞ്ഞടുത്തു. philippines നേവി അംഗങ്ങളെ ചൈനീസ് coast guard കത്തി, മഴു, ചുറ്റിക തുടങ്ങിയ മാരകായുധങ്ങൾ കൊണ്ടാണ് ആക്രമിച്ചത്. തിങ്കളാഴ്ച second thomas shoal ദ്വീപിലുണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക് ആയുധങ്ങളും ഭക്ഷണവും മറ്റും എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ചൈനയുടെ ആക്രമണമുണ്ടായതെന്ന് philippines നേവി പറയുന്നു. ചൈനയും ഫിലിപ്പീൻസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന പ്രദേശമാണിത്. philippines ബോട്ടുകളെ പിന്തുടർന്ന ചൈനീസ് coast guard അംഗങ്ങൾ ബോട്ടുകൾ തമ്മിൽ ഇടിപ്പിക്കുകയും വാക്കേറ്റമുണ്ടാക്കുകയും ചെയ്തു. ഇതിനിടെ ചൈനീസ് coast guard അംഗങ്ങൾ philippines ബോട്ടുകളിലേക്ക് നുഴഞ്ഞുകയറി റൈഫിളുകളും മറ്റും പിടിച്ചെടുത്തു. മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നതാണ് പുതിയ സംഭവം. coast guard അംഗങ്ങൾ philippines നാവിക ബോട്ടുകളിലേക്ക് കടന്നുകയറി M4 റൈഫിളുകളും ഗതിനിർണയ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. ചൈനീസ് സൈനികർ തങ്ങളുടെ നാവികർക്കെതിരെ കത്തി ചൂണ്ടി നിൽക്കുന്ന ദൃശ്യങ്ങൾ philippines പുറത്തുവിട്ടെന്നും china കടൽക്കൊള്ളക്കാരെ പോലെയാണ് പെരുമാറുന്നതെന്നും philippines സൈനിക തലവൻ ജനറൽ പറഞ്ഞു. ഫിലിപ്പൈൻ coast guard പറയുന്നതനുസരിച്ച് തങ്ങളുടെ പരമാധികാര അവകാശവാദങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി 25 വർഷം മുൻപ് ഫിലിപ്പൈൻ സേന മുക്കിയ യുദ്ധക്കപ്പലിൽ ഒരു കൂട്ടം നാവികർ താമസിക്കുന്ന second thomas ഷോളിന് സമീപം അതിന്റെ ബോട്ടുകൾ തടഞ്ഞുവെന്നാണ്. സംഭവത്തിൽ ഫിലിപ്പീൻസിന്റെ ബോട്ടുകളിലൊന്നിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചതായി coast guard അറിയിച്ചു. ദക്ഷിണ ചൈനാ കടലിൽ ചൈനയും ഫിലിപ്പീൻ കോസ്റ്റ് ഗാർഡും തമ്മിൽ ആവർത്തിച്ചുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഫിലിപ്പീൻ സേന തർക്കമുള്ള സ്കാർബറോ ഷോളിന് സമീപം china സ്ഥാപിച്ച 300 മീറ്റർ ഫ്ലോട്ടിംഗ് ബാരിയർ നീക്കം ചെയ്തു. ഇത് ബീജിംഗിൽ നിന്ന് മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ചത്തെ സംഭവത്തിൽ china ഫിലിപ്പീൻസിനെ കുറ്റപ്പെടുത്തി. തങ്ങളുടെ കപ്പലുകൾക്ക് ഷോളിന് ചുറ്റുമുള്ള വെള്ളത്തിലേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറിയതായി അവർ പറഞ്ഞു. പ്രശ്നത്തിന്റെ ഉറവിടം അവകാശവാദങ്ങളെ എതിർക്കുന്നതാണ്. ദക്ഷിണ ചൈനാ കടലിന്റെ ഏതാണ്ട് മുഴുവൻ ഭാഗവും china അവകാശപ്പെടുന്നു. 2012 ഫിലിപ്പീൻസിൽ നിന്ന് വിഭവസമൃദ്ധമായ തടാകത്തെ വലയം ചെയ്യുന്ന ത്രികോണാകൃതിയിലുള്ള പാറയായ സ്കാർബറോ ഷോൾ പിടിച്ചെടുത്തു. ഷോളിനെ ചൊല്ലി ഹേഗിലെ പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ നിന്ന് മനിലയ്ക്ക് അനുകൂലമായ വിധി ലഭിച്ചുവെങ്കിലും ബീജിംഗ് അത് അവഗണിച്ചു. philippines ദ്വീപായ പലാവനിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള ചൈനയിലെ റെനായി ജിയാവോ എന്നറിയപ്പെടുന്ന second thomas ഷോളിലേക്ക് philippines പതിവായി സാധനങ്ങൾ അയക്കുന്നു. എന്നാൽ സമീപ മാസങ്ങളിൽ ഷോളിന് ചുറ്റുമുള്ള ചൈനീസ് കപ്പലുകളുടെ പ്രവർത്തനങ്ങൾ പിരിമുറുക്കം വർദ്ധിപ്പിച്ചു. ദക്ഷിണ ചൈനാ കടലിൽ china philippines സംഘർഷം തുടരുന്നതിനിടയിൽ ഇന്ത്യ ഫിലിപ്പീൻസിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. മനിലയിൽ വെച്ച് philippines വിദേശകാര്യ സെക്രട്ടറി എൻറിക് മലാനോയുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കിയത്. ദക്ഷിണ ചൈനാ കടലിൽ china തുടരുന്ന ആക്രമണ നടപടികൾക്കെതിരെ philippines പ്രതിഷേധം രേഖപ്പെടുത്തിയതിന് പിറകെയാണ് ഇന്ത്യയുമായി കൂടിക്കാഴ്ച നടന്നത്. സമീപകാലത്തായി ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ സുരക്ഷാ പ്രതിരോധ മേഖലകളിലെ തന്ത്രപരമായ പങ്കാളിത്തം വളർന്നിരുന്നു. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലിന്റെ ആദ്യ ഉപഭോക്താവ് philippines ആയിരുന്നു. സമുദ്ര നിയമങ്ങളെക്കുറിച്ചുള്ള യുഎന്നിന്റെ ഉടമ്പടി പാലിക്കാൻ എല്ലാ രാജ്യങ്ങളും ബാധ്യസ്ഥരാണെന്ന് ചൈനയുടെ പേരെടുത്തു പറയാതെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. സമുദ്ര ഭരണഘടനയെന്നാണ് യുഎൻ സമുദ്ര നിയമങ്ങളെ ജയശങ്കർ വിശേഷിപ്പിച്ചത്. ദേശീയ പരമാധികാരം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഫിലിപ്പീൻസിന്റെ ശ്രമങ്ങൾക്കുള്ള പിന്തുണ ഊട്ടിയുറപ്പിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ നിലപാടിൽ china അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു രാജ്യങ്ങൾക്കിടയിലുള്ള സമുദ്രാതിർത്തി പ്രശ്നങ്ങളിൽ മൂന്നാമതൊരു രാജ്യത്തിന് ഇടപെടാനുള്ള അധികാരമില്ലെന്ന് ചൈനീസ് വക്താവ് ലിൻജിയാൻ പറഞ്ഞു. ഫിലിപ്പീൻസിലെ ദേശീയ സുരക്ഷാ ഉപദേശകൻ എഡ്യൂറാഡോ ആനോ, പ്രതിരോധ secretary Gilbert Teodoro, President Ferdinand Bongbong Marcos എന്നിവരുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. News desk, Keralakaumudi.